വ്യാഴാഴ്ച രാത്രി 7 മണിയോടെയാണ് നാടിനെ നടുക്കിയ കൊലപാതകമുണ്ടായത്. ഗുഡ്സ് ഓട്ടോ ഡ്രൈവറായ 50-കാരൻ രാധാകൃഷ്ണനെ പ്രതി സന്തോഷ് പുതുതായി പണിയുന്ന വീടിനോട് ചേർന്ന സ്ഥലത്താണ് വെടിവെച്ച് കൊലപ്പെടുത്തിയത്. വയറ്റിൽ വെടിയേറ്റ രാധാകൃഷ്ണൻ സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. സമീപത്തെ വീട്ടിൽ താമസിക്കുന്ന മകൻ ശബ്ദം കേട്ട് സ്ഥലത്തെത്തിയപ്പോഴാണ് അച്ഛൻ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നത് കണ്ടത്. തുടർന്ന് മകൻ പോലീസിനെയും നാട്ടുകാരെയും വിവരമറിയിച്ചു. തുടർന്ന് മദ്യലഹരിയിലായ പ്രതിയെ കൃത്യം നടത്തിയ വീട്ടിൽ നിന്ന് പോലീസും നാട്ടുകാരും ചേർന്ന് തോക്കുമായി പിടികൂടുകയായിരുന്നു. രാധാകൃഷ്ണന്റെ ഭാര്യയും പ്രതിയായ സന്തോഷും സഹപാഠികളാണ്. ഇവരുടെ കുടുംബകാര്യത്തിൽ പ്രതി അമിതമായി ഇടപെട്ടതായി പരാതിയുണ്ടായിരുന്നു. 6 മാസം മുൻപ് പ്രതിയും കൊല്ലപ്പെട്ട രാധാകൃഷ്ണന്റെ ഭാര്യയും പഠിച്ച സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നിരുന്നു. ഈ സമയത്ത് ഇവർ ഒന്നിച്ച് ഫോട്ടോ എടുക്കുകയും ചെയ്തു. തുടർന്നും ഇവർ തമ്മിലുള്ള ബന്ധം വളർന്നതോടെ രാധാകൃഷ്ണൻ പരിയാരം പോലീസിൽ സന്തോഷിനെതിരെ പരാതി നൽകി. ഇതാണ് വൈരാഗ്യത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കൊലപാതകത്തിന് മുൻപ് ഇതേ ചൊല്ലി രാധാകൃഷ്ണൻ സന്തോഷിന് മുന്നറിയിപ്പ് നൽകിയിരുന്നതായും സൂചനയുണ്ട്. അതേസമയം വൈകിട്ട് 4:23-ന് സന്തോഷ് തോക്കേന്തി നിൽക്കുന്ന ഒരു ചിത്രം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെ ഇയാൾ കൊല നടത്തിയതായാണ് സൂചന. ശേഷം വൈകിട്ട് 7:27-ന് മറ്റൊരു പോസ്റ്റും ഇയാൾ കുറിച്ചു. നിനക്ക് മാപ്പില്ല എന്ന് അവസാനിക്കുന്നതായിരുന്നു രണ്ടാമത്തെ പോസ്റ്റ്. Zee Malayalam News, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.